ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട സമയമാകുമ്പോൾ നമ്മളിൽ ഭൂരിഭാഗം പേരും പരിചയത്തിലുള്ള ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ തേടി പോകാറുണ്ട് അല്ലേ? കാരണം ചെറിയൊരു തെറ്റുപറ്റിയാൽ പോലും സർക്കാരിൽ നിന്ന് നോട്ടീസ് വരുമോ എന്നൊരു പേടി എല്ലാവർക്കുമുണ്ട്. ഈ സേവനത്തിനായി നമ്മൾ സാധാരണയായി 500 രൂപ മുതൽ 1000 രൂപയോ അതിൽ കൂടുതലോ നൽകാറുണ്ട്. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇതേ സേവനം നിങ്ങൾക്ക് വെറും 24 രൂപയ്ക്ക് ലഭിച്ചാലോ? നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കും? ഒരു സംശയവുമില്ല, 24 രൂപയുടെ ഓഫർ തന്നെയായിരിക്കും. ഇതാണ് Reliance Jio ഇപ്പോൾ ചെയ്യുന്ന വിപ്ലവം. TaxBuddy എന്ന സ്ഥാപനവുമായി ചേർന്ന് വെറും 24 രൂപയ്ക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള അവസരമാണ് ജിയോ ഒരുക്കുന്നത്. ഈ ഓഫർ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് 2016 ജിയോയുടെ വരവ് കടന്നു വരുന്നില്ലേ? സൗജന്യ ഡാറ്റയും സൗജന്യ കോളുകളും നൽകി ടെലികോം വിപണിയെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ അതേ തന്ത്രം. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ തുടക്കത്തിൽ നഷ്ടം സഹിച്ചുകൊണ്ട് വളരെ കുറഞ്ഞ വിലയ്ക്ക് സേവനം നൽകുന്ന ഈ രീതിയെ Loss Leader Pricing എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥ ചോദ്യം അതല്ല. വെറുമൊരു ഇൻകം ടാക്സ് ഫയലിംഗ് വിപണി പിടിച്ചെടുക്കാൻ മാത്രമാണോ ജിയോ ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത്? അല്ല, ഇതിന്റെ പിന്നിൽ വളരെ വലിയ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജിയോ ഫിനാൻഷ്യൽ സെക്ടറിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ അറിയണം. അവർ അലയൻസ് പോലുള്ള വലിയ കമ്പനികളുമായി ചേർന്ന് ഇൻഷുറൻസ് രംഗത്തേക്ക് കാലെടുത്തു വെച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ ഇൻഷുറൻസ് അത്ര വ്യാപകമല്ലാത്തതുകൊണ്ട് ഈ രംഗത്ത് വലിയ വളർച്ചാ സാധ്യതയുണ്ടെന്ന് അവർക്കറിയാം. അതുപോലെ അമേരിക്കയിലെ ലോക പ്രശസ്തമായ ബ്ലാക്ക് റോക്ക് എന്ന കമ്പനിയുമായി ചേർന്ന് സ്റ്റോക്ക് ബ്രോക്കിംഗ്, അസറ്റ് മാനേജ്മെന്റ് ബിസിനസ്സിലേക്കും ജിയോ എത്തിക്കഴിഞ്ഞു. അതായത് സിറോദ, ഗ്രോ പോലുള്ള ആപ്പുകൾക്ക് ശക്തനായ ഒരു പുതിയ എതിരാളി വരുന്നു. ഇതിനെല്ലാം പുറമെ അടുത്ത കാലത്ത് സ്വന്തമായി മ്യൂച്വൽ ഫണ്ട് ഇറക്കി 17,000 കോടിയിലധികം രൂപ സമാഹരിച്ച് രാജ്യത്തെ മുൻനിര ഫണ്ട് ഹൗസുകളുടെ പട്ടികയിലും ജിയോ ഇടം പിടിച്ചു. ചുരുക്കി പറഞ്ഞാൽ Jio Pay, Jio Payment Bank, Jio Loans, Jio Gold എന്നിങ്ങനെ ഒരു സമ്പൂർണ്ണ സാമ്പത്തിക ലോകം തന്നെ ജിയോ കെട്ടിപ്പടുക്കുകയാണ്. ഇനി നമുക്ക് 24 രൂപയുടെ ഇൻകം ടാക്സ് ഫയലിംഗിലേക്ക് തിരിച്ചു വരാം. ജിയോയുടെ ഈ വലിയ സാമ്പത്തിക സാമ്രാജ്യത്തിന് സാധാരണക്കാരുടെ ITR ഫയലിംഗ് എന്തിനാണ് ആവശ്യം? ഉത്തരം വളരെ ലളിതമാണ്: ഡാറ്റ. നമ്മൾ ഫയൽ ചെയ്യുന്ന ഇൻകം ടാക്സ് റിട്ടേൺ ഒരു സാധാരണ ഡോക്യുമെന്റ് അല്ല. അത് നമ്മുടെ സാമ്പത്തിക ജീവിതത്തിന്റെ ഒരു തുറന്ന പുസ്തകമാണ്. നമ്മുടെ ശമ്പളം എത്രയാണ്, എവിടെയെല്ലാം നിക്ഷേപിച്ചിട്ടുണ്ട്, എത്ര ലോണുകളുണ്ട്, അതിന്റെ മാസടവ് എത്ര, ഏതൊക്കെ പ്രോപ്പർട്ടികൾ സ്വന്തമായുണ്ട്, ആരൊക്കെയാണ് നമ്മളെ ആശ്രയിച്ച് കഴിയുന്നത്, ഇങ്ങനെ ഒരു വ്യക്തിയുടെ സമ്പൂർണ്ണ സാമ്പത്തിക ചിത്രം അതിൽ വ്യക്തമായി ഉണ്ടാകും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലക്ഷക്കണക്കിന് ആളുകൾ 24 രൂപയ്ക്ക് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ അവരുടെ എല്ലാം ഈ വിലപ്പെട്ട ഡാറ്റ ആർക്കാണ് ലഭിക്കുന്നത്? അതെ, ജിയോയ്ക്ക്.
ഈ ഡാറ്റ ഉപയോഗിച്ച് ജിയോ എന്ത് ചെയ്യും? ഇവിടെയാണ് യഥാർത്ഥ കളി ആരംഭിക്കുന്നത്. ഈ ഡാറ്റ വിശകലനം ചെയ്ത് ഓരോ വ്യക്തിക്കും അനുയോജ്യമായ സാമ്പത്തിക സേവനങ്ങൾ അവർക്ക് വിൽക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ വരുമാനം അനുസരിച്ച് വ്യക്തിഗത ലോണുകൾ ഓഫർ ചെയ്യാം. നിങ്ങളുടെ നിക്ഷേപ രീതികൾ മനസ്സിലാക്കി പുതിയ മ്യൂച്വൽ ഫണ്ടുകൾ നിർദ്ദേശിക്കാം. നിങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല എന്ന് കണ്ടാൽ അവരുടെ ഇൻഷുറൻസ് പോളിസികൾ വിൽക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഒരു സംശയം തോന്നാം, നമ്മുടെ വ്യക്തിഗത ഡാറ്റ ഇങ്ങനെ ദുരുപയോഗം ചെയ്യാൻ നിയമം അനുവദിക്കുമോ? ഇന്ത്യയിൽ Digital Personal Data Protection Act നിലവിലുണ്ട്. ഇതനുസരിച്ച് നമ്മുടെ ഡാറ്റ ഉപയോഗിക്കുന്നതിന് മുൻപ് കമ്പനികൾ നമ്മുടെ സമ്മതം വാങ്ങണം. എന്നാൽ ഇവിടെയാണ് മറ്റൊരു പ്രശ്നം. നമ്മളിൽ എത്ര പേർ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിൻ്റെ നിബന്ധനകളും വ്യവസ്ഥകളും മുഴുവൻ വായിച്ചു നോക്കാറുണ്ട്? നമ്മളെല്ലാം ഒന്നും നോക്കാതെ ആക്സെപ്റ്റ് അല്ലെങ്കിൽ എഗ്രി ബട്ടൺ ക്ലിക്ക് ചെയ്യും. ഇതോടെ നമ്മുടെ ഡാറ്റ ഉപയോഗിക്കാനുള്ള സമ്മതം നമ്മൾ അറിയാതെ തന്നെ നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് ഉപഭോക്താവ് എന്ന നിലയിൽ നമുക്ക് ഇതിൽ ചില ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ഏറ്റവും വലിയ ഗുണം ITR ഫയൽ ചെയ്യാൻ ചെലവ് വളരെ കുറയുന്നു, കാര്യങ്ങൾ എളുപ്പമാകുന്നു എന്നതാണ്. എന്നാൽ അതിൻ്റെ മറുവശത്ത് നമ്മുടെ ടാക്സ് കണക്കുകൾ സങ്കീർണമാണെങ്കിൽ ഈ സോഫ്റ്റ്വെയറുകൾക്ക് തെറ്റുപറ്റാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം വലിയ നഷ്ടം നമ്മുടെ സ്വകാര്യതയാണ്. വെറും 24 രൂപ ലാഭിക്കാൻ വേണ്ടി നമ്മുടെ സമ്പൂർണ്ണ സാമ്പത്തിക വിവരങ്ങളാണ് നമ്മളൊരു വലിയ കോർപ്പറേറ്റ് കമ്പനിക്ക് കൈമാറുന്നത്. അപ്പോൾ ജിയോയുടെ ഈ നീക്കം ഒരു വിപ്ലവം തന്നെയാണ്. പക്ഷേ അത് ആർക്കു വേണ്ടിയുള്ള വിപ്ലവമാണെന്ന് നമ്മൾ ചിന്തിക്കണം. സാമ്പത്തിക സാങ്കേതിക വിദ്യയുടെ വളർച്ചയെ നമുക്ക് തടയാനാവില്ല. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറും. പക്ഷേ ഈ 24 രൂപയുടെ ഓഫർ കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ നമ്മൾ നൽകുന്ന യഥാർത്ഥ വില നമ്മുടെ പണമല്ല, നമ്മുടെ സ്വകാര്യ വിവരങ്ങളാണ്. ആ വിവരങ്ങളുടെ യഥാർത്ഥ മൂല്യം എത്രയാണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി വീണ്ടും കാണാം. നന്ദി.